എൻ്റെ പേര് രാഹുൽ എന്നാണ്. എനിക്ക് മുപ്പത് വയസ്സാണ്. ഇതെൻ്റെ അമ്മയാണ്. ആ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആ, ജൂൺ ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇന്ന് ആകുമ്പോഴത്തേന് എൻ്റെ ഉടമ്പടി കംപ്ലീറ്റ് ആകുന്ന ദിവസമാണ് ഇന്ന്. ആ, ഞാൻ ഈ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് വളരെ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു ടൈമിൽ യൂട്യൂബിൽ കൂടി ജസ്റ്റ് ഒരു പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് ഞാനിതിലേക്ക് വരുന്നത്. അപ്പോൾ ഞാനിത് ആ പ്രാർത്ഥന അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ചയോളം ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്ന് എനിക്ക്. ഞാൻ ജസ്റ്റ് ഈ യൂട്യൂബിൽ കണ്ടത് വെച്ച് അങ്ങ് ജസ്റ്റ് പ്രാർത്ഥിക്കും. അപ്പോൾ അമ്മ എൻ്റെ അടുക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു, എന്താണ് നീ പ്രാർത്ഥിക്കുന്നത്? അപ്പം ഞാൻ അമ്മയുടെ അടുക്കൽ ഈ കാര്യം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ച് യൂട്യൂബിൽ കുറച്ചുകൂടി നോക്കിയപ്പോഴത്തേനാണ് അച്ഛൻ്റെ പ്രസംഗം കുറച്ചെണ്ണം കാണുകയും അങ്ങനെ കുറച്ച് പ്രാർത്ഥനകൾ കേൾക്കാനിടയാവുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങളിവിടെ വരികയും ഉടമ്പടി അന്ന് തന്നെ എടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്നെൻ്റെ ഉടമ്പടി കംപ്ലീറ്റ് ആകുകയാണ്. അപ്പോൾ എൻ്റെ നിയോഗങ്ങളെന്ന് പറയുന്നത്, ഞാൻ ഒരു രണ്ട് ഒരു വർഷമായിട്ട് നാട്ടിൽ വന്ന് ആ, എൻ്റെ വിസയുടെ കുറച്ച് പ്രോബ്ലം കാരണം ഇവിടെ നിൽക്കുകയാണ്. ഞാൻ രണ്ട് വർഷമായിട്ട് ഖത്തറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു കമ്പനി ചേഞ്ച് ചെയ്ത് മാറിക്കയറാനായിട്ട് എക്സിറ്റ് അടിച്ച് നാട്ടിൽ വന്നതാണ്. ആ ടൈമിൽ അവിടെ ആ, ഇവിടെ നിന്നുള്ള ഹിന്ദുസിൻ്റെ വിസ അപ്രൂവ് ആക്കത്തില്ല എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായി. അത് അൺഒഫീഷ്യലായിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ അത് ലീഗലി നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു നാല് തവണ ഓൾറെഡി ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ടത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പം തന്നെ റിജക്റ്റ് ആകുമായിരുന്നു. ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് കറക്റ്റ് ഇരുപത്തേഴാമത്തെ ദിവസം കഴിഞ്ഞപ്പം ആ, അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് അതെനിക്കെൻ്റെ വിസ പാസ്സായി. ഞാനിപ്പോൾ ഈ വരുന്ന ഒക്ടോബർ മൂന്നാം തീയതി ഞാൻ തിരിച്ച് കയറി പോവുകയാണ്. അതിന് ഞാൻ അമ്മയോട് ആ, എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ അടുത്ത നിയോഗം എന്ന് പറയുന്നത്, ഞങ്ങൾ വർഷങ്ങളായിട്ട് വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കുറേ തവണ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് അതിൽ നിന്ന് ചേഞ്ച് ആകാനായിട്ട്. പക്ഷേ അതിനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് പോലും എടുത്തു വയ്ക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. ആ, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എന്നെക്കൊണ്ടത് സാധിച്ചത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ആ, അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്കതും സാധിച്ചു കിട്ടി. ആ, പിന്നെ പറയുവാണെന്നുള്ള അടുത്ത നിയോഗം എന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. ആ, അതും ഇവിടെ വന്നതിന് ശേഷം എനിക്കതെല്ലാം ആ, തീർക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരി ഞാൻ എല്ലാവരോടുമായിട്ട് പറയുവാണെങ്കിൽ, ആ, എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ. ഞാൻ ഈ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പായിട്ട് ഒരു ആ, പ്രാർത്ഥനയോ അങ്ങനെയൊന്നും ഒരു ഫോളോ ചെയ്യുന്ന ഒരാളെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും എൻ്റെ എല്ലാ കാര്യത്തിലും ഒത്തിരി ഒത്തിരി ഗുണ മുടക്കുകൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഈ കൃപാസനത്തിൽ വന്ന പ്രാർത്ഥന ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാവരുടെ ജീവിതത്തിലും വേണ്ട ഒരു കാര്യമാണ്. ഞാനത് ഇതിൽ കൂടുതൽ എനിക്ക് പറയാനറിയത്തില്ല. ഞാനിവിടെ വന്നതിന് ശേഷം ഞാനിപ്പോൾ അത് ലൈഫിൽ മനസ്സിലാക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും എനിക്ക് ഒരു മുടക്കം ഉണ്ടാകുന്നില്ല. എൻ്റെ എല്ലാ കാര്യം നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനം പറയുകയാണെങ്കിൽ എൻ്റെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് എൻ്റെ മുമ്പിൽ വരുന്നവരല്ല ഞാൻ കാണുന്ന ആൾക്കാരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മെഡിക്കൽ കോളേജുകളിൽ ഫുഡ് കൊടുക്കാറുണ്ട് ഉണ്ട്. അമ്മയാണ് അതെല്ലാം ചെയ്യുന്നത്. എല്ലാത്തിനുപരി അമ്മ മാതാവിനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെ മാത്രമല്ല അമ്മയുടെയും എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. കോട്ടയത്ത് നിന്നുള്ള രാഹുൽ രതീഷ് എന്ന ഈ മകൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നുവെന്നും ജീവിതത്തിൻ്റെ രണ്ട് പ്രധാന നിയോഗങ്ങൾ അമ്മ എങ്ങനെ നിവർത്തിച്ചു കൊടുത്തുവെന്നും സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ഒരു പുതിയ ജീവിതശൈലിയാണ്. അത് ഏതെങ്കിലും ഭൗതിക കാര്യം നേടുവാൻ വേണ്ടി മാത്രമുള്ള ഒരു ജീവിതശൈലിയുമല്ല. എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ അവിടെ നിർത്തേണ്ട ഒരു ജീവിതശൈലിയല്ല. മറിച്ച് എൻ്റെ ജീവിതത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആയിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് നന്മയാകുന്നതിന്, ദൈവത്തിന് സന്തോഷമാകുന്നതിന്, വിശുദ്ധിയോടുകൂടിയും വിവേകത്തോടുകൂടിയും ഓരോ കാര്യത്തിനും ഇടപെടുന്നതിന് എന്നെ തന്നെ പ്രാപ്തനാക്കുന്ന, പ്രാപ്തയാക്കുന്ന, കൂടുതൽ ദൈവകൃപയാൽ നിറയ്ക്കുന്ന ജീവിതശൈലിയാണ്. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യത്തത് അമ്മ മാതാവിലുള്ള ശരണപ്പെടലാണ്. എന്ത് സാഹചര്യവും എതിരാവട്ടെ, എത്ര നാളായും കാര്യങ്ങൾ കിട്ടാതെ നാം തന്നെ മനോവിഷമത്തിൽ ജീവിക്കുന്നവരാവട്ടെ, എത്ര ചികിത്സിച്ചിട്ടും പരിഹാരമില്ലാതെ രോഗം കൂടുന്നതല്ലാതെ നമ്മുടെ ജീവിതഭാരം കുറയാതെ വേദനിക്കുന്നവരാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ശരണപ്പെട്ട് കൊടുക്കണം. രണ്ടാമത്തത്, അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ ഏറ്റുപറയേണ്ടത്, ഈ ആലയത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് പ്രത്യക്ഷപ്പെട്ട അമ്മയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ സഭ ഇത് ഏറ്റെടുത്ത് അംഗീകരിക്കുന്നത് വരെയും ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ ലോകം മുഴുവനും ഇതറിയിക്കുന്നതിന് വേണ്ടി എൻ്റെ ജീവിത വിഷയത്തെ അമ്മ ഏറ്റെടുത്തുകൊണ്ട് അമ്മയുടെ കൃപയിലും ലോകം മുഴുവനിലും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുടെ കൃപയിലും എൻ്റെ ജീവിത വിഷയത്തിന് മേൽ തീരുമാനം തരണമേ എന്ന് ഓർക്കണമേ. നമ്മുടെ ആരുടെയും സ്വകാര്യമായ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ബലത്തിലായിരിക്കില്ല നമ്മുടെ ജീവിത വിഷയങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്. അത് അമ്മയുടെ കൃപയുടെ നിക്ഷേപത്തിൽ നിന്ന്, നമ്മ ആ, ആ, നാളിതുവരെയും ഉടമ്പടിയെടുത്ത് ല- ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വിശുദ്ധമായ പ്രാർത്ഥനയുടെ ബലത്തിൽ നിന്ന് നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മ ചേർത്ത് പിടിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയാണ്. നമുക്ക് ഉടമ്പടി പ്രകാരം ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ അതൊരു ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം കൂടുതൽ ദൈവമാതാവിനെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, കൂടുതൽ അമ്മയ്ക്ക് അമ്മയുടെ പ്രേക്ഷിതരായി മറ്റുള്ളവരോട് അമ്മയെക്കുറിച്ച് പറയുവാൻ, കൂടുതൽ ഉടമ്പടി തുടർന്ന് ജീവിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്. അതുകൊണ്ട് ഉടമ്പടിയിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് ഓർക്കണം, ഇത് അമ്മയുടെ കരുണയിലേക്കും കൃപയിലേക്കുമുള്ള നമ്മുടെ ചുവടുവയ്പ്പാണ്. ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ നമ്മൾ ഓർക്കണം, ഇനി അമ്മയിൽ നിലനിൽക്കുവാൻ വേണ്ടിയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ് ആവശ്യമെന്ന്. നമ്മൾ എളിമയോടുകൂടി അമ്മയോടൊപ്പം ജീവിച്ചാൽ മതി. ജീവിതത്തിന് വേണ്ടതൊക്കെയും അമ്മ സമയാസമയങ്ങളിൽ ക്രമീകരിച്ച് തന്നുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് അമ്മ നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.